2024 പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെയും സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന കേരളോത്സവം 2024 പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വെച്ച് വിപുലമായ രീതിയിൽ നടത്തപ്പെടുകയാണ്. 7/12/2024 ശനിയാഴ്ച രാവിലെ 8 മണിക്ക് ഉദ്ഘാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പീരുമേടിന്റെ ആദരണീയനായ MLA Shri Vazhoor Soman അവർകളാണ്. അധ്യക്ഷത വഹിക്കുന്നത് പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ ആർ ദിനേശൻ. സ്വാഗതം ആശംസിക്കുന്നത് ശ്രീ എ ജെ തോമസ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, പീരുമേട് ഗ്രാമപഞ്ചായത്ത്. 7/12/2024 ശനിയാഴ്ച രാവിലെ 8 മണിക്ക് മരീഗിരി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് ഫുട്ബോൾ മത്സരവും അതേ തുടർന്ന് കായിക മത്സരവും നടത്തപ്പെടുകയാണ്. 7-ാം തീയതി രാവിലെ 9 മണി മുതൽ വോളിബോൾ മത്സരം മേലെഴുത എസ്റ്റേറ്റ് ഗ്രൗണ്ടിൽ വെച്ചും അന്നേ ദിവസം 9 മണി മുതൽ ക്രിക്കറ്റ് മത്സരം LMS ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുകയാണ്. 7-ാം തീയതി വൈകുന്നേരം, ശനിയാഴ്ച വൈകുന്നേരം ഷട്ടിൽ ബാഡ്മിന്റൺ മത്സരങ്ങൾ പീരുമേട് SMS ഗ്രൗണ്ടിൽ വെച്ച് വൈകുന്നേരം 7 മണി മുതൽ ആരംഭിക്കുകയാണ്. കലാമത്സരങ്ങൾ 8/12/2024 ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ കലാമത്സരങ്ങളായ ലളിതഗാനം, മാപ്പിളപ്പാട്ട്, സംഘഗാനം, കവിത ആലാപനം, ദേശഭക്തി ഗാനം, ഉപന്യാസ രചന, കവിതാ രചന, കഥാരചന, പ്രസംഗം, ക്വിസ് മത്സരം എന്നിവ 8/12/2024 ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ പാമ്പനാർ കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ മത്സര ഇനങ്ങളിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ള മത്സരാർത്ഥികൾ 6/12/2024 വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് മുമ്പായി keralolsavam.com എന്ന വെബ്സൈറ്റ് മുഖേന പേരുകൾ രജിസ്റ്റർ ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെയും സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന കേരളോത്സവം 2024 ഡിസംബർ 7, 8 തീയതികളിൽ പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ള മത്സരാർത്ഥികൾ 6/12/2024 വൈകുന്നേരം 5 മണിക്ക് മുമ്പായി keralolsavam.com എന്ന വെബ്സൈറ്റ് മുഖാന്തരം രജിസ്റ്റർ ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ